الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇസാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇസാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരി വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. العبد لمولاه لا يعرف إلا هو. العبد لمولاه لا يعرف إلا هو. يا هادي لي لا تكسر فالله هو الله فالله هو الله. العبد لمولاه لا يعرف إلا هو. العبد لمولاه لا يعرف إلا هو. يا هادي لي لا تكسر فالله هو الله فالله هو الله. سر بدا مجلاه ثم انجلى مهلاه. سر بدا مجلاه ثم انجلى مهلاه. ما في البرايا مرة إن حقت إلا هو. ما في البرايا مرة إن حقت إلا هو. العبد لمولاه لا يعرف إلا هو. العبد لمولاه لا يعرف إلا هو. يا هادي لي لا تكسر فالله هو الله فالله هو الله. آياته قد جلت معنى آتك فوفاها ماتا وما لقلبك إن قلت استفق يا هيمي آيغصب سب أن الحب منكتم ما بين منسجم منه وملترم لولا الهوى لم تريك دمعا على طلالي ولا أرك تالي ذكر الباني والآلام فكيف تنكره بعد ما شاهد به عليك عدول الدمع والسكم وأثبت الوجد خاطي عبرات ولنا مثل البحر على خديك والعنام. نعم صار طيف من أهوى فأركني والحب يعترض لذاتي بالآلام. يا لائمي في الهوى خزري معذرة مني إليك ولو أنصفت لم تلومي. عادتك آلي أنا سري بمستتري عن العشاة ولا داء بمنحسم. مهلتني النصح لكن لست أسمعه إن المحب عن الخزان في صمامي. إني تهمت نفسي الشيب في عزالي والشيب أبعد في نسع عن التهام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. നിധി നിധി മധുരം മുഹമ്മദി മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി റഹീം റൗഫ് നാഥനുള്ള നാമം ധന്യമുള്ള നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള. ഉലകിതിലാദ്യം ഉദികൊണ്ട നൂറ് ഉപമകളിൽ എം വാസീലേ ഏറ്റം ഉത്തമരായ റസൂലേ ഏറ്റം ഉത്തമരായ റസൂലേ. ഉലകിതിലാദ്യം ഉദികൊണ്ട നൂറ് ഉപമകളിൽ എം വാസീലേ ഏറ്റം ഉത്തമരായ റസൂലേ ഏറ്റം ഉത്തമരായ റസൂലേ. അറിവിൻ അമ്പരമേ അഴകിൻ അംബുജമേ അഴകിൻ അമൃതമയ അരുളും അമ്മിഴികൾ ആറ്റപ്പൂവദനം ആശിച്ചെന്റെ മനം ദേശം മാട്ടിടണേ വേഷം ഏട്ടിടണേ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ സിറാജുൽ അംബിയാ സലാം, യാ ഷഫീയനാ സലാം, യാ ഷഫീയനാ സലാം. അങ്ങയില്ലൊരായിരം സലാം, അങ്ങയില്ലൊരായിരം സലാം. അതുലു മനം ഉടയ നബി അലിയൊടങ്ങും തിരുനബി, അതുലു മനം ഉടയ നബി അലിയൊടങ്ങും തിരുനബി. അതുഹിന ജബി മതിപ്പ് ചൊരിയും അനർന്ന പുഞ്ചിരി പകരും മുത്തൊലി അനുഭവനിധിയെ അരുളും മഹതു മംലക്കു നിത്യസലത്തുകൾ, അഹദു മംലക്കു നിത്യസലത്തുകൾ. അത്രമിലുത്തമരാരുമില്ല എന്തൊരജബ് അജബിനജബ് സത്യസബീലേ നിത്യസിരാജേ. അതുലു മനം ഉടയ നബി അടിയൊടങ്ങും തിരുനബി, അതുലു മനം ഉടയ നബി അലിയൊടങ്ങും തിരുനബി. അതുഹിന ജബി മതിപ്പ് ചൊരിയും അനർന്ന പുഞ്ചിരി പകരും മുത്തൊളി അനുഭവനിധിയെ അരുളും മഹതു മംലക്കു നിത്യസലത്തുകൾ, അഹദു മംലക്കു നിത്യസലത്തുകൾ. അത്രമിലുത്തമരാരുമില്ല എന്തൊരജബ് അജബിനജബ് സത്യസബീലേ നിത്യസിരാജേ. അത്രമിലുത്തമരാരുമില്ല എന്തൊരജബ് അജബിനജബ് സത്യസബീലേ നിത്യസിരാജേ. മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി, മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി. റഹീം റൗഫ് നാഥനുള്ള നാമം ധന്യമുള്ള നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള, നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള. യാ അക്രമൽ ഖൽഖി വലിമൻ ആലുദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹദീസിൽ അമീമി വയയാലിക റസൂലല്ലാഹി ജാഹുക ബി ഇദൽ കരീമു തജല്ല ബിസ്മി മുംതകിമി ഫഇന്ന മിൻ ജൂദിക ദുനിയാ വ ളറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ കലാമി. യാ നഫ്സി ലാ തഖ്നതി മിൻ സല്ലാത്തിൻ അലൂമ ഇന്നൽ കബായിറ ഫി ഗുഫ്റാനി الأمام لا ألا رحمة ربنا يقسمها تأتي لها سبع عصيان في القسام. يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منغرم، والطف بي عبدك في دارين. إن لا صبرا ما تدعوه أهوال ينأزم وأزل لي صعب سنة منك دائمة على النبي بمنحل ومنسجم والآل والصحب ثم التابعين لهم أهل التقى والنقى والعلم والكرم. ما رنا حتى عذابات الباني ريح صبا وأطرا بل عيسى هذا العيسى بالنغم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف هاشم الكرم. يا ربي بالمصطفى بلغ ما قاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ ما قاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ ما قاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. اللهم صل وسلم وبارك عليه.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി വസഹ്ബി അജ്മഈൻ അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും നിറഞ്ഞ തങ്ങൾ ഉസ്താദുകൾ, മറ്റു ഉസ്താദുമാർ, സൗഹാർദ്ദ സ്നേഹത്തിൻ്റെ അടിവരയിൽ ജീവിക്കുന്ന മാന്യ നാട്ടുകാരെ, കൂട്ടുകാരെ, പ്രത്യേകിച്ച് ഓൺലൈനിൽ എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ആഴ്ചയിൽ മാത്രമല്ല, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് മാസങ്ങൾക്ക് നേതാവായ ഒരു മാസം, നേതാവിൽപ്പെട്ടൊരു മാസം, വെളിച്ചം തന്നെ വെളിച്ചത്തിനെ കണ്ടുമുട്ടിയൊരു മാസം. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത മദ്ഹുകളുള്ളൊരു മാസത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയത്. അതായത് പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന അനുബന്ധിച്ചിട്ടുള്ള മാസം പരിശുദ്ധമാകപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണ്. ഓരോ ദിവസം കഴിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ഇങ്ങനെ അടുത്തു കൊണ്ടുവരുന്നുണ്ട്. ശാരീരികമായിട്ടും എല്ലാവരും അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ രഹസ്യമായിട്ടൊരു ചോദ്യം മനസ്സിൽ, എന്തുകൊണ്ട് എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ബർത്ത്ഡേ എന്തുകൊണ്ട് ആഘോഷിക്കാൻ പറ്റുന്നില്ല എന്ന ചോദ്യം ഉണ്ടെങ്കിൽ രണ്ടുത്തരാണ് അതിലുള്ളത്. ഒന്നാമത്തത് ഈമാൻ കുറവ്, രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കാത്തതുകൊണ്ട്. പഠിച്ചവൻ ക്രിമിനൽ ആണെങ്കിലും അവനെ കൊണ്ട് സന്തോഷിക്കാതെ ഇരിക്കാൻ പറ്റില്ല. അത്ര വലിയ മദ്ഹിന്റെ ലോകത്തിന്റെ ഉടമയാണ് ലോകഗുരു മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നിങ്ങൾക്കറിയോ, ഒരിക്കൽ ഇത് ഇന്ന് 15-ാം നൂറ്റാണ്ടൊന്ന് പിന്നിട്ടാൽ, അതായത് ഒരിക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധത്തിൽ ഇങ്ങനെ സഫും കൂടി ഇരിക്കുകയാണ് സ്വഹാബത്തിന്റെ കൂടെ. അപ്പോൾ ഒരു സ്വഹാബത്ത് ഇരുമ്പിന്റെ ചെരുപ്പ് ധരിച്ചിട്ടുണ്ട്. അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തിരക്കിൽ ഇങ്ങനെ ആയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇയാളിങ്ങനെ മെല്ലെ ചവിട്ടാണ്. ഇയാൾ അറിയണില്ല ഇതൊന്നും. ഇരുമ്പിന്റെ ചെരുപ്പ് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിലേക്ക് ചവിട്ടാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല വേദനയായി. എന്നിട്ട് കാലിങ്ങനെ മാറ്റി വെച്ച് ഇയാൾ പിന്നെയും തിരക്കും തിക്കും കൂടിയിട്ട് ഇങ്ങനെ ചവിട്ടാണ്. പിന്നെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലിങ്ങനെ മാറ്റി വെച്ചു. പിന്നെ മൂന്നാമതായി ചവിട്ടുമ്പോൾ നല്ല വേദനയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ത് ഒരു കയ്യിലുണ്ടായിരുന്ന വടി എടുത്തിട്ട് മെല്ലെ തട്ടിട്ട് പറഞ്ഞു, കാല് വേദനാന്നുണ്ട്, ഒന്ന് മാറ്റി വെക്കാവൂ. ഇത് കേട്ട് ഇയാൾ ഞെട്ടി. ഇയാൾ നേരെ ടെണ്ട് പോയിട്ട് വല്ലാത്ത വിഷമത്തിലിരിക്കുകയാണ്. ഞാൻ ആരെയാണ് വേദനിപ്പിച്ചത്? ലോകഗുരു മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലിനെയാണ് ഞാൻ എൻ്റെ കാലുകൊണ്ട് വേദനിപ്പിച്ചത്. ഇയാൾ വല്ലാത്ത ടെൻഷനിലായി. പിറ്റേന്ന് ആ യുദ്ധത്തിൽ ജയിച്ച് കിട്ടിയ സമ്പത്തെല്ലാം അവിടെ ഇങ്ങനെ എല്ലാവർക്കും അനീപത്തിന് മുതൽ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ശേഖരിച്ച് വെക്കുമല്ലോ. അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഷെയർ ഷെയർ ചെയ്തിച്ച് ഒരു ഷെയർ വീതം അവിടെ മൂലയിലുണ്ടായിരുന്നു. അങ്ങനെ ആ സ്വഹാബിനെ വിളിക്കാൻ പറഞ്ഞു. ആ സ്വഹാബിനെ വിളിച്ചിട്ട് ആ സ്വഹാബിനോട് പറയാ, ഈ കാണുന്ന ഷെയറില്ലേ, ഈ കാണുന്ന സമ്പത്ത്, ഈ കുതിര ഒട്ടകം അതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. പക്ഷെ ഇന്നാലെ നീ ചവിട്ടിയ നേരത്ത് ഞാൻ വടി കൊണ്ട് തട്ടിയിട്ട് വിളിച്ചില്ലേ, അത് വേദനയായിട്ടുണ്ടോ? പൊരുത്തപ്പെട്ട് തരണം കേട്ടോ, അതിനു വേണ്ടിയിട്ടാ പൊരുത്തപ്പെട്ട് തരണക്കണം, മഹ്ശറിൽ വെക്കല്ല. ഇതാണ് ലോകഗുരു മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ തങ്ങളെയാണോ മദ്ഹിൻ്റെ, ഈ തങ്ങളെ ബർത്ത്ഡേക്കാണോ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റാത്തത്? ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ മദീന പള്ളിയിൽ വന്ന് നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കരയാണ്. എന്താ നബിയെ കരയണെന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞാനിങ്ങനെ മഹ്ശറിൽ സ്വർഗത്ത് പോകുമ്പോൾ എൻ്റെ ഉമ്മത്തുകൾ നരകത്താണല്ലോ, അതിനോർത്തിട്ട് ഞാൻ ഇങ്ങനെ കരയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഈ വിഷയത്തെക്കുറിച്ച് അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അള്ളാഹ് പറയുന്നുണ്ട്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ട് ദിവസം പിറന്നത് ഒരു കുട്ടി, ആ കുട്ടി നിങ്ങളുടെ ഉമ്മത്താണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്താണോ, അവൻ സ്വർഗത്തിലേക്ക് കടക്കും നബിയെ, അവൻ സ്വർഗത്തിലേക്ക് കടക്കും. ഇത് കേട്ടിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്ന് പുഞ്ചിരിച്ചത്. അങ്ങനെ നോക്കിയാൽ സ്നേഹം അല്ലാതെ ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല, ഞങ്ങളാണ് ചൊടിച്ചത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്കുണ്ട്, മക്കയിലേക്ക് ഉംറക്കോ ഹജ്ജിന് വന്നവൻ എന്നെ കാണാതെ മടങ്ങിപ്പോകുന്നവൻ എന്തല്ല, എന്നോട് പിണങ്ങിയവനാണ്. അതായത് ആ വാക്കിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരോടും പിണങ്ങിയിട്ടില്ല, പിണങ്ങുന്നത് ഞങ്ങളാണ്. ഞങ്ങളെല്ലാം എത്ര സമ്പത്തുകളാണ്. ഇനി ഫിഫ എന്ന ലോകം ഇങ്ങനെ വന്നാൽ മതി, ഓരോരുത്തരും എത്ര സമ്പത്തുകൾ ചെലവായിട്ട് കട്ടൗട്ട് റൊണാൾഡോയും മെസ്സിയുടെയും അങ്ങനെ തുടങ്ങിയ കട്ടൗട്ട് കയറാൻ വേണ്ടി ഞങ്ങൾ മേലെ കയറില്ലേ. ഒരു ദിവസം നീ താഴെ ഇറങ്ങൂലേ, ഗ്രൗണ്ട് ഫ്ലോറിലേക്കല്ല ഒന്നും കൂടി താഴെ ആരുടെ കബറിലേക്ക്. അന്ന് നീ ഒരുപാട് കഷ്ടപ്പെട്ട അധ്വാനിച്ച സമ്പത്ത് കൊടുത്ത് ആ കട്ടൗട്ട് കിട്ടിയ റൊണാൾഡോ നിന്റെ കബറിന്റെ അടുത്ത് വരുമോ, മെസ്സി വരുമോ നിന്റെ കബറിന്റെ അകത്ത്? എന്നാൽ ലോകഗുരു മുഹമ്മദിനിൽ മുസ്തഫ അതിൽ നിന്ന് ഒരു രൂപയാണെങ്കിലും ആത്മാർത്ഥമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദിന് ചെലവഴിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുടെ നിന്റെ കബറിന്റെ അകത്ത്. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇത്തരം പറഞ്ഞ് എൻ്റെ കൊച്ചു പ്രസംഗത്തെ ഞാൻ വിരാമം കുറിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.